അത് കുറച്ച് കിട്ടിയെന്ന് പറയുന്നു അപ്പോൾ എന്നും എന്തുകൊണ്ട് ഈ പിന്നോക്ക അധസ്ഥിത വർഗത്തിന് ഇന്ന് നീതി കിട്ടുന്നില്ല അതിൻ്റെ ഒരു തിരിച്ചടിയല്ലേ തവണ തെരഞ്ഞെടുപ്പിൽ കണ്ടത് പിന്നോക്കക്കാരോടും പഠ്യജാതിക്കാരോടും വേണ്ടത്ര പരിഗണന പലപ്പോഴും കിട്ടാതെ വരുന്നതിൻ്റെ പരിണിത ഫലവും കൊണ്ട് അവിടെ വോട്ടുകളിൽ അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടുകൾ ഇന്ന് അവർ നിരന്തരമായി കൊടുത്തോണ്ടിരിക്കുന്നവരിൽ നിന്ന് മാറി മറ്റു ദിശയിലേക്ക് വോട്ട് കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ഇഴുവ ഓട്ടുള്ള പിന്നോക്ക വോട്ടുള്ള കോട്ടയമായാലും അതുപോലെ തന്നെ കൊല്ലമായാലും അതുപോലെ തന്നെ ആറ്റുകൽ ഇവിടെയെല്ലാം തൃശൂര് ഇവിടെയെല്ലാം തന്നെ ആ വോട്ടിംഗ് പാറ്റേൺ നിങ്ങൾ നോക്കുക വോട്ടിംഗ് പാറ്റേൺ വന്നാൽ എന്തുമാത്രം വോട്ടാണ് മാറിയത് ഈ മാറിയത് മുഴുവൻ ആരുടെ വോട്ട് ഇന്നലെ വരെ പിന്നോക്കക്കാരുടെയും പട്ടിജാതിക്കാരുടെയും വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടിയെങ്കിൽ ഇന്ന് അവർക്കത് കിട്ടാതെ പോയി ആ ഇട്ടാതെ പോയി എങ്കിലൊരു കാരണം ഒന്നേ ഉള്ളു ഇന്ന് നമുക്ക് കിറ്റും പെൻഷൻ മാത്രം പോരാ അധികാരത്തിലുള്ള പങ്കാളിത്തം തണ്ടേ വിദ്യാഭ്യാസ നീതി ലഭിക്കണ്ടേ രാഷ്ട്രീയ നീതി ലഭിക്കണ്ടേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സാമ്പത്തിക നീതി ലഭിക്കേണ്ടത് ഇതെല്ലാം പങ്കിടുമ്പോൾ ഈ കേരളത്തിലെ ഏറ്റവും പ്രബലം സമുദായമായ ഈരോ സമുദായത്തിന് കാലാകാലങ്ങളിൽ വരുന്ന ഗവണ്മെന്റുകളിൽ നിന്ന് എന്ത് കിട്ടി പ്രത്യേകിച്ച് നമ്മുടെ എല്ലാം പ്രതീക്ഷയും ആശയും എല്ലാം ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു ചിന്താഗതിയാണ് നമുക്കുള്ളത് പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഈ പ്രാവശ്യത്തെ ഒരു ചിന്ത അത് ന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തെ ീണിപ്പിക്കുവാനൊരുപാട് ശ്രമിച്ചു അവർ ചോദിക്കുന്നതെല്ലാം കൊടുക്കുന്നു നമുക്ക് ചോദിക്കുന്നതും തരത്തില്ല മറ്റൊന്നും തരത്തില്ല ഇതെല്ലാം കോഴിക്കുന്നോ മലപ്പുറത്തു നിന്നോ ഒരു വണ്ടി കയറി തിരുവാണ്ടത്തി ചെന്നാൽ അടുത്ത വൈകുന്നേരത്തെ വണ്ടിയിൽ കാര്യം സാധിച്ചവർ പോകുമ്പോൾ നമുക്ക് നീതി കിട്ടുന്നില്ല രാഷ്ട്രീയ അധികാരം തന്നെ പരിശോധിച്ച് നോക്കിയാൽ ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിൽ വന്നാൽ അവർക്കെല്ലാം ഡമിൾ പ്രമോഷൻ കൊടുത്ത് അതിൻ്റെ അടിത്താന വർഗം നീരും ചോരയും കൊടുത്തു വളർത്തിയ ആ വർഗത്തിൻ്റെ പ്രതിനിധികൾക്ക് പ്രാതിനിധ്യവും അധികാരത്തിലോ പാർട്ടി തലങ്ങളിലോ ഉയർച്ച ലഭിക്കുന്നില്ല ഇപ്പോൾ കോൺഗ്രസ് തന്നെ നിങ്ങൾ എന്നാലോചിച്ച് നോക്കുമോ ഒരൊറ്റാളില്ലേ എം എൽ എ എന്ന നിലയിൽ കേരളത്തിലുള്ള കോൺഗ്രസ്സിൽ ബാബു പണ്ട് അങ്ങനെ ആയിരുന്നു ആർച്ച കൊണ്ടായിരുന്നപ്പോൾ എത്രയാളുണ്ടായിരുന്നു അതുപോലെ ഇടതുപക്ഷം തന്നെ ആലോചിച്ച് നോക്കൂ അണുപക്ഷം വരെ വരുമ്പോൾ ഓരോ ജില്ലയും എറണാകുളം ജില്ലയിൽ ഒരാളാണുള്ളത് പാർട്ടി ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഒരാളാണുള്ളത് കോട്ടയം ജില്ലയിൽ നിന്ന് ഒരാളുള്ളത് കൊല്ലം ജില്ലയിൽ നിന്ന് ഒരാളുള്ളത് എന്തുകൊണ്ടിതെല്ലാം സംഭവിച്ചു അങ്ങനെ ആയിരുന്നു കണ്ടത്